പട്ടിക്കാട് ജാമിഅ നൂരിയ്യ എന്ന സ്ഥാപനം സമസ്തയുടെ കോളേജാണ് എന്നറിയും. അത് നമ്മുടെ സമസ്തന്റെ മദ്രസയാണ് എന്ന് പറഞ്ഞ മാതിരി തന്നെയാണ് സംഭവം. സമസ്തന്റെ മദ്രസയാണ്, സമസ്തന്റെ വിദ്യാഭ്യാസ ബോർഡ് അംഗീകരിച്ച മദ്രസകളൊക്കെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ വിദ്യാഭ്യാസ പദ്ധതി പാഠ്യപദ്ധതിയൊക്കെ സമസ്തന്റെ വിദ്യാഭ്യാസ ബോർഡിൻ്റെതാക്കാൻ മദ്രസ കമ്മിറ്റി തീരുമാനിച്ചു എന്നല്ലേ ഉള്ളൂ. അത് സമസ്തന്റെ ഒന്നല്ലല്ലോ. അതാണ് നമ്മൾ പ്രത്യേകമായി ഒരു ക്യാമ്പയിൻ നടത്തിയിട്ട് പറഞ്ഞുകൊണ്ടേയിരുന്ന വസ്തുത. ഇപ്പം ആ ക്യാമ്പയിൻ തന്നെയാണ് ഒന്നായിട്ട് തുറന്നെടുത്തിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ രീതിയിൽ ചിന്തിച്ചാൽ ജാമിഅ നൂരിയ്യ എന്ന് പറയുന്നത് ഉത്ഭവം തൊട്ട് ഇന്ന് വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പണ്ഡിത സംഘടന നടത്തുന്ന സ്ഥാപനമല്ല, ജംഇയ്യത്തുൽ ഉലമായുടെ സ്ഥാപനമല്ല. അത് ജംഇയ്യത്തുൽ ഉലമായുടെ സ്ഥാപനം എന്ന് പറയുന്നത് ജംഇയ്യത്തുൽ ഉലമ മുശാവറ തീരുമാനിച്ച അനുസരിച്ചാണ് അതിനുവേണ്ടി പരിശ്രമിച്ചതും നടത്തിയതൊക്കെ. നടത്തിയിടത്തോളം മുതൽ ഇന്ന് വരെ അവിടെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും മർഹൂം PMSA പൂക്കോയത്തങ്ങളും, PMSA പൂക്കോയത്തങ്ങളെ വഫാത്തിന്റെ മാസം കൂടിയാണ് ഈ മാസം നമ്മൾ ഈ അനുസ്മരണത്തിൽ അദ്ദേഹമുണ്ട്. പാണക്കാട്ട് പൂക്കോയത്തങ്ങളും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുമാണ് വളരെ ചെറുപ്പമായിരുന്ന കാലത്ത്, അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രായത്തിന്റെ അവസ്ഥയ്ക്ക് എത്താത്ത കാലത്താണ് അവർ ഇതിന് തറക്കല്ലിടാൻ വേണ്ടി നോക്കുന്നതും മറ്റൊക്കെ. അത് ആദ്യം ഇതുണ്ടാകാൻ പോണ കോളേജിന്, ഇപ്പോഴത്തെ ജാമിഅ നൂരിയല്ല, അതിൻ്റെ മുമ്പ് പട്ടിക്കാട് ഉണ്ടാകാൻ പോണ സ്ഥാപനത്തിന് തന്നെ തറക്കല്ലിട്ടൊക്കെ ആൾക്കാരാണ് ബാഫഖി തങ്ങളും അതുപോലെ പൂക്കോയത്തങ്ങളും. ഇപ്പോൾ ജാമിഅ നൂരിയ്യ എന്നുള്ള പേരിൽ വന്നപ്പോഴും അവരെന്നെയാണ് മുന്നിൽ. പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആയിട്ട് അവർ മുന്നിൽ നിന്ന് ജാമിഅ നൂരിയയുടെ എല്ലാ പ്രവർത്തനങ്ങളും വിജയിപ്പിക്കുന്നതും നോക്കുന്നതും ഒക്കെ അവരാണ്. ആ സ്ഥാപനം അങ്ങനെ ഒരു നേതൃത്വത്തിന്റെ പിന്നിലാണ് അത് ഇന്ന് വരെ നടന്നു വരുന്നത്. സമസ്ത ജംഇയ്യത്തുൽ ഉലമ മുശാവറ തീരുമാനിക്കുന്നതിനനുസരിച്ചല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ നിയന്ത്രിക്കുന്ന അതിൻ്റെ കാര്യദർശിയായിരുന്ന ബഹുമാനപ്പെട്ട മർഹൂം EK Abubakar Musliyar അവർകളെ ജാമിഅ നൂരിയയിൽ നിന്ന് പുറത്താക്കിയതാണല്ലോ യഥാർത്ഥത്തിൽ. അങ്ങനെ പുറത്താക്കാൻ, സമസ്തയുടെ ജനറൽ സെക്രട്ടറിയെ പുറത്താക്കാൻ അധികാരമുള്ള തരത്തിലുള്ളൊരു ഭരണസമിതിയാണല്ലോ അതിനുള്ളത്. അതിൻ്റെ പഴയ കാലത്തെ യോഗങ്ങളിൽ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് നല്ല സ്വാലിഹായ മനുഷ്യനാണ് മൂപ്പര്. പക്ഷെ അദ്ദേഹമാണ് സനദ് കൊടുക്കുന്നത്. സനദ് പറഞ്ഞാൽ എന്താ? ഫത്വ നൽകാനും മുദരിസാകാനുമുള്ള യോഗ്യത ഈ പണ്ഡിതനുണ്ട് എന്ന് ഉസ്താദുമാര് നൽകുന്ന ഇജാസത്ത്. ആ ഇജാസത്ത് നൽകുന്ന പത്രിക ഔദ്യോഗികമായി പണ്ടൊക്കെ ഉലമാക്കളാ നൽകുക, ഗുരുവര്യന്മാരോ ഉലമാക്കളോ. ആലിമായ സയ്യിദുമാരെയാണ് ജാമിയ വഹബിയ അതിനെ എപ്പോഴും തിരഞ്ഞെടുക്കുക. പാർട്ടി നോക്കാറില്ല, ആലിമായ സയ്യിദുമാരാരാണ് എന്നാ ഷെയ്ഖുനെ നോക്കുക. ആ പാരമ്പര്യം നമ്മൾ എപ്പോഴും നോക്കുന്നുണ്ട്. ആ സമയത്ത് ഷെയ്ഖുന ജീവിച്ചിരുന്ന കാലത്ത് പട്ടിക്കാട് ജാമിഅ നൂരിയുടെ സനദ് കൊടുക്കുന്നത് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബാണ്. അദ്ദേഹം ലീഗ് നേതാവ്, ലീഗ് പ്രസിഡന്റ് എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ആസ്ഥാനം.
എന്നാൽ സ്വാലിഹായ ഒരു മനുഷ്യനാണ്. അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൂടെ, അദ്ദേഹത്തെ സംബന്ധിച്ച് അറിയുന്നവരൊക്കെ സ്വാലിഹായ ഒരു മനുഷ്യനാണ് എന്ന് പറയും. പക്ഷെ പണ്ഡിതനല്ലല്ലോ. അന്ന് മുതൽക്ക് ഇന്ന് വരെയും ജാമിഅ നൂരിയ്യ ഭരിക്കുന്ന ഭരണസമിതി ഒരു ഭരണസമിതിയാണ്. ആ ഭരണസമിതിയുടെ പാരമ്പര്യ പ്രകാരം തന്നെയാണ് ഒരു മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോ അവിടേക്ക് ആരെ ക്ഷണിക്കണം ആരെ വരുത്തണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഭരണസമിതി ആയിരിക്കുമല്ലോ. ഭരണസമിതി ഉണ്ടാക്കുന്ന സ്വാഗത സംഘമായിരിക്കും. സ്വാഗത സംഘം നിശ്ചയിക്കുന്ന പ്രോഗ്രാം കമ്മിറ്റി ആയിരിക്കും പ്രോഗ്രാമൊക്കെ ഉണ്ടാക്കുക. അതിൽ വിളിച്ചു വിളിച്ചില്ല, ആ നേതാക്കൾ വിളിച്ചു ഈ നേതാക്കളെ വിളിച്ചില്ല എന്നൊക്കെ പറയുന്നത് അവരുടെ തീരുമാനത്തിന് വരുന്ന ഒരു വിഷയം മാത്രമാണ്. ഇതും സമസ്തയുടെ പ്രശ്നവും തമ്മിൽ കൂട്ടിക്കുഴക്കേണ്ടതില്ല. അതേസമയം ലീഗ് സമസ്ത എന്ന് പറയുന്നത് ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ലീഗിൻ്റെ ഒരു ബി ടീം എന്ന് പറഞ്ഞ മാതിരി പ്രവർത്തിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചിരുന്ന സമസ്ത വിഭാഗമായതുകൊണ്ട് അപ്പോൾ അവർ തമ്മിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഈ രീതിയിലുള്ളൊരു പോക്ക് പോകും. അതിനെ വേണ്ടത് സ്വതന്ത്രമായി രണ്ട് സംഘങ്ങളും രണ്ട് സംഘങ്ങളായി ഒന്നുകിൽ നിൽക്കുകയോ അല്ലെങ്കിൽ പണ്ടത്തെ പോലെ തന്നെ ഒത്തൊരുമിച്ചുകൊണ്ട് നിൽക്കുകയോ ചെയ്താൽ ഓല് തമ്മിലുള്ള പ്രശ്നം തീരും. രണ്ടാലൊന്നാ ചെയ്യുക. ഒന്നുകിൽ സമസ്ത കേരള ജംഇയ്യത്തുലമ സമസ്ത കേരള ജംഇയ്യത്തുലമയായി ഒരു പണ്ഡിത സംഘടനയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ മുസ്ലിം സംഘത്തിന്റെ ഒരു മുസ്ലിം സംഘടന എന്നുള്ള നിലയിലും അത് രണ്ടും രണ്ടായി വേറിട്ട് വേറിട്ട് നിൽക്കുക. അത് രണ്ടു കൂട്ടരും അംഗീകരിക്കുക. അതേസമയം രണ്ടു കൂട്ടരും ഒന്നിച്ച് ഇതുവരെ പോയ മാതിരി പോവുകയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒന്നിച്ച് പോയി കൊണ്ട് പോവുക. ഇത് രണ്ടും ഇല്ലാതെ വരുമ്പോൾ പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിന് നമ്മൾക്ക് അതിനെ നിരീക്ഷിക്കുന്ന ഒരു സംഘം എന്നുള്ള നിലക്ക് പ്രത്യേകമൊന്നുമില്ല. നമ്മൾ ഈ നിരീക്ഷിക്കുന്നത് പോലെ മതപരമായ വിഷയങ്ങളും നയപരമായ വിഷയങ്ങളുമാണ്. നയപരമായ മതപരമായ തീരുമാനപരമായ വിഷയങ്ങൾ വരുന്നതാണ് നമ്മൾ നിരീക്ഷിക്കാറുള്ളതും നമ്മൾ തിരുത്താറുള്ളതും. അതിൽ തെറ്റുകൾ പറയും. പിന്നെ ഭാഗ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും നിൽക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊക്കെ ഓല് തീരുമാനിക്കേണ്ടതാണ്. രണ്ട് സമസ്തയെ സംബന്ധിച്ച് ഒന്ന് സമസ്തയുടെ ഭാഗവും ലീഗിന്റെ ഭാഗവും ഒന്ന് ലീഗിന്റെ ആന്റിയുമായി നിലകൊള്ളുന്നതായിട്ടാണല്ലോ രണ്ട് ഗ്രൂപ്പിന്റെയും പിറവി. അപ്പൊ ആ പിറവിയോടെ തന്നെ അതങ്ങനെ പോകുമല്ലോ. അതങ്ങനെ നിന്നിട്ടില്ല എന്ന് വെച്ചാൽ എവിടെയെങ്കിലും വ്യതിചലനം വരുമ്പോൾ ഉണ്ടാകും. മുമ്പ് പറയാത്ത പ്രശ്നങ്ങൾ സമസ്തയുടെ നേതാക്കൾ പറയുമ്പോൾ ലീഗുകാർക്ക് പറ്റൂല. അപ്പൊ ലീഗുകാർ മറിച്ച് പറയും. ലീഗുകാരിൽ നിന്ന് വല്ലതും ഉണ്ടാവുമ്പോൾ ഇവർക്കും പറ്റൂല. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം നല്ല നിലയിൽ രണ്ടു കൂട്ടരും ഐക്യത്തിൽ അവരവരുടെ ഫീൽഡിൽ തന്നെ നിന്നുകൊണ്ട് ആ ഫീൽഡ് മാറാതെ രണ്ടു കൂട്ടരും അങ്ങനെ പോവുകയാണെങ്കിൽ വലിയൊരു പ്രശ്നമില്ലാതെ പോകാൻ പറ്റും എന്ന് മാത്രമാണ് ഒരു അഭിപ്രായമായി പറയാനുള്ളത്.